എസ് എസ് എൽ സി പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞു. നമ്മുടെ കുട്ടികളൊക്കെ വളരെയേറെ മാർക്ക് വാങ്ങി എ എയും എ പ്ലസും ബി പ്ലസും ഒക്കെ വാങ്ങി നല്ല മാർക്കോടെ ജയിച്ചു. നമ്മളെല്ലാവരും സന്തോഷിച്ചു. അത് കഴിഞ്ഞ് ഉപരിപഠനത്തിനായി പ്ലസ് വണ്ണിൽ ചേർക്കാൻ ശ്രമിച്ചപ്പോഴാണ് ദുരന്താവസ്ഥ വന്നു ഭവിക്കുന്നത്. മലബാർ മേഖലയിൽ മാത്രം ഏകദേശം മുക്കാൽ ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്ലസ് വണ്ണിന് സീറ്റില്ല. മലപ്പുറത്ത് മാത്രം മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് കുട്ടികൾ പ്രവേശനം കിട്ടാതെ പുറത്തു നിൽക്കുകയാണ്. ഈ ഒരവസ്ഥ വന്നതിന് ആരെ കുറ്റം പറയണമെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഇതുവരെ ഭരണം നടത്തിയ വലതുപക്ഷത്തും ഇടതുപക്ഷത്തുമുള്ള എല്ലാ രാഷ്ട്രീയക്കാരും ഒരു പരിധിവരെ ഇതിൽ ഉത്തരവാദികളാണ്. കാരണം രാഷ്ട്രീയപരമായി വീതം വെച്ചപ്പോൾ ജനസംഖ്യയെ പരിഗണിച്ചുകൊണ്ട് ആണ് വീതം വെക്കേണ്ടിയിരുന്നത്, അല്ലാതെ ജില്ലയെ പരിഗണിച്ചുകൊണ്ട് ആവരുതായിരുന്നു. രണ്ട് പേരുള്ള വീട്ടിലേക്കും പത്ത് പേരുള്ള ഒരു വീട്ടിലേക്കും ഒരേ റേഷൻ കൊടുത്താൽ പത്ത് പേരുള്ള വീട്ടിലേക്ക് ഒരിക്കലും അത് ഭക്ഷണം കഴിക്കാൻ മതിയാവുകയില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ രണ്ട് പേരുള്ള വീട്ടിലേക്കും പത്ത് പേരുള്ള വീട്ടിലേക്കും ഒരേ റേഷൻ യുക്തിഭദ്രമല്ല. അതുപോലെ തന്നെയാണ് സർക്കാർ നൽകുന്ന എല്ലാ സ്ഥാപനങ്ങളും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏതൊക്കെയായാലും ജനസാന്ദ്രതയുള്ള ജില്ലകൾക്ക് അതിനനുസരിച്ച് കൂടുതൽ അനുവദിക്കേണ്ടതുണ്ട്. അല്ലാതെ ജില്ല നോക്കി ജനങ്ങൾ കുറഞ്ഞ ജില്ലക്കും ജനങ്ങൾ കൂടുതലുള്ള ജില്ലക്കും ഒക്കെ ഒരുപോലെ അനുവദിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. വിദ്യാർത്ഥികൾ എത്ര പേരുണ്ട് എന്ന് നോക്കി അതിനനുസരിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കണം. അപ്പോൾ ആ വീതം വെക്കലിൽ വന്ന പാളിച്ചകളാണ് ഇപ്പോൾ മലബാർ മേഖലയിൽ അനുഭവിക്കുന്നത്. അതിന് ഇതുവരെ വീതം വെച്ച എല്ലാ മുന്നണിക്കാരും, ഭരണം ഭരിച്ച എല്ലാ മുന്നണിക്കാരും ഭരണത്തിൽ ഇരുന്ന് ഭരിച്ച എല്ലാ രാഷ്ട്രീയക്കാരും ഒക്കെ ഉത്തരവാദികൾ തന്നെയാണ്. ഏതായിരുന്നാലും ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കനുസരിച്ചുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാവേണ്ടത് സംസ്ഥാനത്തിൻ്റെ ആവശ്യമാണ്. നമ്മൾ സാക്ഷര കേരളമൊക്കെ എന്നൊക്കെ പറഞ്ഞ് അഭിമാനിക്കുമ്പോൾ തന്നെ വിദ്യാഭ്യാസം മൗലികാവകാശമാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിനൊക്കെയുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും നമ്മുടെ നാട്ടിൽ എല്ലാ മേഖലയിലും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കുക എന്നത് രാഷ്ട്രീയക്കാരുടെ, ഭരണത്തിലിരിക്കുന്നവരുടെ ഒക്കെ ഉത്തരവാദിത്തമാണ്. അതിൽ വന്ന വീതം വെക്കലിൽ വന്ന പാളിച്ചയാണ് ഇന്നത്തെ ഈ അവസ്ഥ ഉണ്ടാക്കി തീർത്തത്. ഏതായിരുന്നാലും അതിന് പരിഹാരം കാണുന്നതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ മുമ്പിൽ വെക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അതായത് പത്താം ക്ലാസ് പാസ്സായി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എസ് എൽ സി പരീക്ഷാഫലം പുറത്തു വന്നു കഴിഞ്ഞ മെയ് ഒമ്പതിന്. അതിനുശേഷം higher secondary, vocational higher secondary സ്ഥാപനങ്ങളിലേക്ക് അഡ്മിഷനുള്ള അപേക്ഷകൾ ക്ഷണിച്ചു മെയ് പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെ. ജൂൺ അഞ്ചിന് പ്രവേശന പരിപാടികൾ ആരംഭിച്ചു. എന്നാൽ നേരത്തെ പറഞ്ഞ അത്രയും കുട്ടികൾ പ്രവേശനം കിട്ടാതെ പുറത്തായി. അപ്പോൾ തന്നെ നാം ഒരു കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ തിരുത്തപ്പെടേണ്ട ചില വസ്തുതകളുണ്ട്. പോളിടെക്നിക് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കോഴ്സ് അപേക്ഷ അവസാന തീയതി ജൂൺ പത്തൊമ്പത്. പ്രവേശന പരിപാടികൾ ജൂൺ ഒന്നിന് തുടങ്ങി ആഗസ്റ്റ് പകുതി വരെ. കൂടുതൽ തൊഴിൽ സാധ്യതകളുള്ള നാല് വർഷം നീണ്ടു നിൽക്കുന്ന ഈ ഡിപ്ലോമയ്ക്ക് ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് ക്ലാസുകൾ ആരംഭിക്കുക. അഥവാ മെയ് ജൂൺ ഒരു മാസത്തെ ഗ്യാപ്പുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ ക്ലാസ്സിലേക്ക് അഡ്മിഷൻ പോലെ തന്നെ ഈ കോഴ്സിലേക്ക് അഡ്മിഷനും തമ്മിൽ ഒരു മാസത്തെ ഗ്യാപ്പുണ്ട്. കേരളത്തിൽ നാൽപ്പത്താറ് ഗവൺമെൻറ് പോളിടെക്നിക്കുകൾ, ആറ് ആറ് എയ്ഡഡ് പോളിടെക്നിക്കുകൾ അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് സ്വകാര്യ പോളിടെക്നിക്കുകൾ. ഇവകളിലൊക്കെയായി പതിമൂവായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. സർക്കാർ തൊഴിൽ അധിഷ്ഠിതമായ കോഴ്സുകൾ വേറെയുമുണ്ട്. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ I T I കോഴ്സുകൾ, അതിനും യോഗ്യത പത്താം ക്ലാസ് തന്നെയാണ്. തീയതി ജൂലൈ അവസാനം വരെയുണ്ട്. പ്രവേശന നടപടികൾ ആഗസ്റ്റ് മൂന്നാം വാരത്തിൽ ആരംഭിക്കുന്നു. സെപ്റ്റംബറിൽ ക്ലാസുകൾ ആരംഭിക്കും. സംസ്ഥാനത്ത് ഇത്തരത്തിൽ നൂറ് I T ഐകളിലായി മുപ്പത്തി മൂവായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത്, ഈ കണക്കുകളൊക്കെ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾ അവർക്ക് തുടർ വിദ്യാഭ്യാസത്തിന് പ്ലസ് വൺ ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഈ സാഹചര്യത്തിൽ അവർക്ക് മുന്നിൽ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഇത്തരം കോഴ്സുകളുടെ കവാടങ്ങളൊന്നും തുറക്കപ്പെടുന്നില്ല. അഥവാ പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ പത്താം ക്ലാസ് കഴിഞ്ഞ ശേഷമുള്ള കുട്ടികൾക്ക് വേണ്ടുന്ന മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവേശനങ്ങൾ ആരംഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ പ്ലസ് വണ്ണിന് വേണ്ടി തിക്കും തിരക്കും കൂട്ടുകയാണ്. മറ്റുള്ളതിൽ പോളിടെക്നിക്കിലോ പിന്നെ I T ഐയിലോ കൊടുത്താൽ കിട്ടുമോ എന്ന് ഉറപ്പില്ലല്ലോ. അപ്പോൾ ഇവിടെ തിക്കും തിരക്കും കൂട്ടി ഇവിടെ പ്രവേശനം നേടി കുറച്ച് കഴിഞ്ഞ് I T ഐകളിലോ പോളിടെക്നിക്കുകളിലോ ഒക്കെ അവർ ആഗ്രഹിക്കുന്ന മറ്റ് മേഖലകളിൽ അവർക്ക് പ്രവേശനം കിട്ടിക്കഴിഞ്ഞാൽ ഈ കുട്ടികൾ പ്ലസ് വണ്ണിൽ നിന്ന് കൊഴിഞ്ഞു പോകും. അവർ അവർക്ക് പ്രവേശനം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് മാറും. അങ്ങോട്ടേക്ക് മാറുമ്പോൾ പ്ലസ് ക്ലാസ് തുടങ്ങി ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് അത്തരം കോഴ്സുകൾ ആരംഭിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ പ്ലസ് വണ്ണിൽ പ്രവേശനം നേടിയ കുട്ടികൾ മറ്റ് കോഴ്സുകൾ തിരഞ്ഞെടുത്ത് അതിലേക്ക് മാറുമ്പോൾ ഇവിടെ ഒഴിവ് വരുന്ന സീറ്റുകളിൽ പിന്നെ പ്രവേശനം നടന്നുകൊള്ളണമെന്നില്ല, നടക്കുകയില്ല. സാധാരണഗതിയിൽ ആ സീറ്റുകൾ അവിടെ ഒഴിഞ്ഞു കിടക്കുകയായിരിക്കും. അപ്പോൾ ഇപ്പോൾ അവസരം നഷ്ടപ്പെട്ട കുട്ടികൾ പലരും പഠിക്കാൻ കഴിയാതെ പുറത്തു നിൽക്കുമ്പോൾ അവസരം കിട്ടിയവരിൽ പലരും കൊഴിഞ്ഞു പോയ സീറ്റുകൾ വെറുതെ കിടക്കുന്ന അവസ്ഥ വരും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയായ എസ് എസ് എൽ സി അടിസ്ഥാന യോഗ്യതയായി ആരംഭിക്കുന്ന മറ്റ് ഇതര കോഴ്സുകൾ ഈ അവസരത്തിൽ തന്നെ പ്രവേശനം ആരംഭിക്കുന്നത്, അപേക്ഷകൾ ക്ഷണിക്കുന്നത് ഈ തിക്കും തിരക്കും പ്ലസ് വണ്ണിന് വരുന്ന ഈ അവസ്ഥ കുറേ കുറക്കാൻ കഴിയും എന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ പത്താം ക്ലാസ്സിന് ശേഷം എസ് എസ് എൽ സി അല്ലെങ്കിൽ അടിസ്ഥാന യോഗ്യതയായ മറ്റ് കോഴ്സുകളുടെ പ്രവേശനം ഈ പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ആരംഭിക്കുകയും ഒരു ഏകീകൃത സ്വഭാവം ഇവക്കൊക്കെ ഉണ്ടാക്കുകയും ചെയ്താൽ ഇത് ഓരോരുത്തരും അവരവർക്ക് തോന്നുന്ന സമയങ്ങളിൽ പ്രവേശന അപേക്ഷ ക്ഷണിച്ച് പ്രവേശനം നടത്തുന്നത് സത്യത്തിൽ ഈ ഒരു ബാലൻസിങ്ങിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ പത്താം ക്ലാസ് അടിസ്ഥാന യോഗ്യതയാക്കി പ്രവേശനം നൽകുന്ന സ്ഥാപനങ്ങളുടെ മുഴുവൻ അഡ്മിഷൻ പത്താം ക്ലാസ് കുട്ടികൾ പാസ്സായ ആ ഒരു ഗ്യാപ്പിൽ തന്നെ നടത്താനുള്ള സംവിധാനം കേരള സർക്കാർ ഏകീകൃതമായി കേരളത്തിൽ നടപ്പാക്കിയാൽ ഒരു പരിധിവരെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്നത് കുറച്ചുകൂടി നിയന്ത്രിക്കാൻ അതുകൊണ്ട് സാധിക്കും എന്ന ഒരു അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ വന്നത്. ചിന്തിക്കാവുന്നതാണ് ഈ വിഷയം. വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെ ചിന്തകൾക്കും പരിശോധനകൾക്കും തീരുമാനങ്ങൾക്കുമായി ഈ ഒരാശയം വിട്ടുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.